കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കണ്ണാടിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി. ആരാ ഇത്? ലെമൺ ടീയാ? ജേടിയായിരുന്നു ഇത്രയും നാള്. എന്താ പറ്റിയ എനക്ക്? ഏ, എന്നെ ചോദിച്ചിട്ട് എത്ര ആളാ ഇവിടെ വന്നു പോയേ? എന്താ പറ്റിയേ? ലാൽ സലാം സഖാവേ, ലാൽ സലാം. ധാരാ എന്റെ ബാച്ചമുത്ത വന്ന് സലിയേ. Anil Kumar, where are you from? I am from India. Lemon tea പനി പിടിച്ചാ? എല്ലാവർക്കും പനിയാണല്ലോ, എന്താ പറ്റിയേ? സെലിയേ എവിടെയാ മുത്തേ? ഡ്യൂട്ടി കഴിഞ്ഞാ? ഒരു സുലൈമാനി അടിക്കാന്ന് വിചാരിച്ച്. ഓ Kerala, Unni Mukundan state. Yes, of course, Unni Mukundan state. Sweet by heart. Hi, hello, hi sweetie, എന്തൊക്കെയാ വിശേഷം? പ്രണയമണിയുടെ നൂലിനറ്റം. I am from Telangana state. Hyderabad biryani കിലാഹുങ്ക. I like Hyderabad biryani. പനി പിടിച്ചു, എൻ്റെ ശക്തി പോയി, അതാ വരാത്ത. ആണോ? എൻ്റെ ബൂമ് നീ ഇല്ലാത്തോണ്ട് എൻ്റെ ബൂമും വരുത്തില്ല ലൈവിൽ. Sweet by heart. മേരെ ലൈവ് ജ്രോ അനാ ചാർ എം. ഓക്കെ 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 സ്വീറ്റി, आएगा आएगा, आपका लाइव में मैं आएगा, ठीक है. പനി മൊത്തം ഉണ്ട്, മൊത്തത്തിൽ പനിയാണ് അല്ലേ പറയുന്നത്? I don't know Malayalam. Do you you know Telugu? No, only Hindi, English, Malayalam.
സാലി പാത്തൂസ് വന്നിട്ടാ. ഹായ് പാത്തൂസ്, എന്തൊക്കെയാ പാത്തൂസേ വിശേഷം? എടാ മച്ചു, ഫുഡ് കഴിച്ചോ? ഫുഡ് നേരത്തെ ചെറുങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മട്ടൺ ആട്ടിറച്ചിയും നെയ്ച്ചോറൊക്കെ. ഇനിയിപ്പോ നാളെ എക്സ്പയർ ആകുന്ന ബ്രെഡ് ഉണ്ട് ഇടാ, അതും കൂട്ടി ചായ കുടിക്കട്ടെ. ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് നല്ല അടിപൊളി ആട്ടിറച്ചിയും നെയ്ച്ചോറും, നമ്മളെ കണ്ണൂർ സ്റ്റൈലിൽ. അതായിരുന്നു ഇന്ന്. വേറെന്താ?